കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങുന്നു എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ തൃശ്ശൂറുകാരുടെ അവസ്ഥ. കയ്യിലിരുന്ന വോട്ടെടുത്ത് കൊടുത്ത് ധിക്കാരിയും അഹങ്കാരിയും തൻപ്രമാണിയും മാടമ്പിയുമായിട്ടുള്ള ഒരു സവർണ കോമരത്തെ കേന്ദ്ര കോപ്പർ മന്ത്രിയായി അവർ തിരഞ്ഞെടുത്തു. ഇപ്പോൾ എന്തായി? തിരഞ്ഞെടുത്തവർക്ക് തന്നെ ഭേഷ കിട്ടുന്നൊരവസ്ഥ. കഴിഞ്ഞ ദിവസം മഹാരാജാവിനെ പോലെ അദ്ദേഹം കടന്നു വരുന്ന സന്ദർഭത്തിൽ പിന്നോക്കക്കാരനായ ഒരു വ്യക്തി അദ്ദേഹത്തെ ഒന്ന് തൊടാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വിനയം വാരി വിതറിയ ദൃശ്യം നമ്മൾ കണ്ടതാണ്. എന്നിരുന്നാലും ഒന്നുകൂടി ഓർമ്മിക്കുക, കാര്യം അതിനൊരു തുടർച്ചയുണ്ട്. അതുകൊണ്ടാണ് ഈ ദൃശ്യം തുടക്കമേ കാണേണ്ടത്. അതിൻ്റെ തുടർച്ചയാണ് ബാക്കിയുള്ളതെല്ലാം. ഇവിടെ തീർന്നില്ല, ഇതൊരു തുടക്കം മാത്രമായിരുന്നു. ശുദ്ധനായി വരുന്ന ഒരു സവർണനെ, അതും ഒരു രായാവിനെ പോലെ ഒറ്റ മുണ്ടും മൂടി വരുന്ന സന്ദർഭത്തിൽ പിന്നോക്കക്കാരൻ കയറി തൊട്ടാൽ, പണ്ടത്തെ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ഈയം അവൻ്റെ ചെവിയിൽ ഒഴിക്കാമായിരുന്നു. ഇന്ന് അത് പറ്റാത്തത് കൊണ്ട് അവൻ്റെ കൈയെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് പോണ്ടേ, അതേ കാണിച്ചോളൂ. അപ്പോൾ അത് ഒരു പ്രത്യേക സാഹചര്യമെന്ന് സംഘികൾ ന്യായീകരിക്കും. എന്നാൽ ഒരു സീരീസ് ഓഫ് സംഭവം തന്നെ വന്നിട്ടുണ്ട്. പരാതി, അതായത് ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് ഞാൻ വാരി കോരി വായിക്കാത്ത കൊണ്ടുവന്ന് തരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ പരാതി പറയാൻ ചെന്നവരുടെ ഒരവസ്ഥ കണ്ടേ.
അതെല്ലാം ജില്ലാ പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റ്.
കേട്ടല്ലോ, പരാതി എൻ്റെയിലല്ല തരേണ്ടത്, നേരെ ജില്ലാ പ്രസിഡന്റ് അവിടെ ഒരു ആക്രിക്കട നടത്തുന്നുണ്ട്. ഏത്? ബി ജെ പി ജില്ലാ പ്രസിഡന്റ്. അങ്ങേരെ കൊണ്ട് കൊടുത്താൽ ഇതെല്ലാം കൂടി തൂക്കി വിറ്റ് അവ ഉള്ള പൈസ വാങ്ങിച്ച് അവൻ ജീവിച്ചോളും. പരാതി ഒന്നും എൻ്റെയിലല്ല തരേണ്ടത്, എൻ്റെ തന്നിട്ട് യാതൊരു കാര്യമില്ല. പരാതി കൊടുക്കേണ്ട ആൾ ബി ജെ പി ജില്ലാ പ്രസിഡന്റാണത്രേ. കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രിമാർ, ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ, ഏതെങ്കിലും ഒരു വ്യക്തി പരാതിയുമായി ചെന്ന സന്ദർഭത്തിൽ ഇങ്ങനെ കൈയൊഴിയുന്നത് കണ്ടിട്ടുണ്ടോ? പക്ഷേ കൈയൊഴിയുന്നേ, രായാവിന് ഈ പരാതി സ്വീകരിച്ചുള്ള രീതിയൊന്നുമില്ല. രായാവിന് പരാതിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ വഴിയാണ്. പഴയ രാജകഥകളൊക്കെ എടുത്തു വെച്ച് പഠിക്കി. അത് പഠിച്ചിട്ട് വേണം രായാവിൻ്റെ അടുത്ത് പേപ്പറിൽ എഴുതി കൊണ്ടുവന്ന. പണ്ട് പേപ്പറൊന്നും ഇല്ലായിരുന്നു. രാജാക്കന്മാർ പേപ്പറിൽ പരാതി കേട്ട ചരിത്രമുണ്ടോ?
കൽപ്പനകളാണ് ഇനിയെല്ലാം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മന്ത്രിയോട് പറഞ്ഞാൽ ആ മന്ത്രിയായിട്ടുള്ള വ്യക്തി വന്ന് പറയുമ്പോൾ കൽപ്പനകളുണ്ടാകും. അതിനപ്പുറത്തേക്ക് പേപ്പറുമായിട്ടൊന്നും വരല്ലേ, അതായിരുന്നു ഒരു സൂചന. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് കാലത്ത് ഫോട്ടോഷൂട്ടിൻ്റെ അപ്പോസ്തലനായിരുന്നു. നിന്നും കിടന്നും ഇരുന്നും ചരിഞ്ഞും എന്ന് വേണ്ട ഫോട്ടോഷൂട്ടുകൾ കൊണ്ട് നിങ്ങളുടെ അടുത്ത് എപ്പോഴുമുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യത്വമുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ ഇന്ന് ഒരു പാവപ്പെട്ട സംഗിണി അമ്മച്ചി ചെന്ന് കയറിക്കൊടുത്തു. കണ്ടോളൂ.
അല്ല, ഞാൻ എല്ലാരെയും മീറ്റ് ചെയ്യട്ടെ. ഫോട്ടോ എടുപ്പല്ല പ്രധാനം.
അവിടെയും തീർന്നില്ല. പരാതി പറയാൻ കാറി കയറിയപ്പോൾ മറ്റൊരു സ്ത്രീ ചെന്നു. അയ്യോ ഇങ്ങോട്ട് വരല്ലേ, പ്രസിഡന്റ് പ്രസിഡന്റ്. ഏതോ ഒരു സംഘടി നിർദ്ദേശം കൊടുക്കുകയാണ്. അതായത് ഒന്ന് എൻ്റെ കൈ കൊണ്ട് വാങ്ങില്ല, കൈകൊണ്ട് വാങ്ങുന്ന പരിപാടി ഒന്നും കേന്ദ്രമന്ത്രിക്കില്ലത്രേ, പരാതിയൊന്നും നേരിട്ട് വന്ന് പറയണ്ട, എല്ലാം നിങ്ങളുടെ വായിക്കകത്ത് തരുമെന്ന് പറയുന്നതൊക്കെ കേട്ട് വിശ്വസിച്ച സംഘടികളെല്ലാം ആകെ തലയ്ക്കടി കിട്ടിയ അവസ്ഥയിലാണ് അവിടെ നിന്ന് പോകേണ്ടി വന്നത്. ദേ കണ്ടേ,
അതെ, നമുക്കിനി സംസാരിക്കാം ചേച്ചി. അല്ല, പറഞ്ഞിവിടെ നിന്ന് പറഞ്ഞോളൂ. നമുക്ക് ജില്ലാ പ്രസിഡന്റിനെ കണ്ടിട്ട് നമുക്ക് പറയാം. ജില്ലാ പ്രസിഡന്റ് ചേച്ചി ചെയ്യാം. ചേച്ചി നമുക്ക് ചേച്ചി നമുക്ക് ചേച്ചി ജില്ലാ പ്രസിഡന്റ് കൊടുത്താ സാറിന് ചെയ്യും ചെയ്യും അങ്ങനെ ചെയ്യാം. നമുക്ക് ഇപ്പൊ തന്നെ കാണിക്കാം. ചെയ്യാതിരിക്കില്ല, ചെയ്യാതിരിക്കില്ല. അതേ പറ്റുക. ജില്ലാ പ്രസിഡന്റ് നമുക്ക് നമോഭവനിൽ പോയാൽ കാണാം.
ഇതൊക്കെ എന്ത് തുടക്കമല്ലേ? സംഘടികൾ മിന്നുന്നതെല്ലാം പൊന്നെന്നങ്ങ് കരുതി. കാര്യം മിന്നുന്നതെല്ലാം പൊന്നെന്നങ്ങ് കരുതി ഇപ്പൊ കൊണ്ടുവന്ന് കുട്ടക്കണക്കിന് തട്ടിത്തരുമെന്ന് വിചാരിച്ചു. ചുള ഇറക്കി അല്ലെങ്കിൽ പണം ഇറക്കി എന്തിനാണ് ചെയ്തിരിക്കുന്നത്? പണം വെട്ടാനാണ്. അല്ലാതെ ഇവിടുത്തെ സാധാരണക്കാരനെ സേവിച്ചിട്ട് എനിക്കവിടെ കിട്ടായിരിക്കുന്നു. ജീവിക്കാൻ ഇഷ്ടം പോലെ പണമുണ്ട്, ഇനി എനിക്ക് ഇത്തിരി ആഡംബരം കാണിക്കണം, സ്റ്റേറ്റ് കാറി കറങ്ങണം, ഷോ ഓഫ് കാട്ടണം, ഇതിനപ്പുറത്തേക്ക് ഒരു ചുക്കും ചെയ്യാനില്ല. അവിടെയാണ് സാധാരണക്കാരുടെ ആളെന്ന് പറഞ്ഞപ്പോൾ ചാടി വീണ് കൊടുത്തത്. അനുഭവിക്കുക, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇതൊക്കെ ഒന്നും ആയിട്ടില്ല. സംഘടികളൊക്കെ സംഘണികളും സംഘികളൊക്കെ കിടന്ന് നക്ഷത്രക്കാൽ എണ്ണാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു തവണ ഇതൊരു നല്ല അനുഭവമാകണം. എന്നാൽ മാത്രമേ ഈ നാട്ടിലെ ജനങ്ങൾ പഠിക്കുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് ഇതെല്ലാം രണ്ട് മണിക്കൂർ കൊണ്ട് അവസാനിക്കുന്ന സിനിമയിലെ നായകന്മാരെ പോലെ വന്നിറങ്ങി ഇവിടെ അങ്ങ് മല മറിക്കുമെന്ന് വിചാരിച്ചവർക്ക് കിട്ടിയ എട്ടിൻ്റെ പണിയായിട്ട് വേണം ഈ ഒരു തുടക്കത്തെ വിലയിരുത്താൻ.